പ്രിയമുള്ളവരെ, നമ്മുടെ ഈ മഹത്തായിരിക്കുന്ന പരിപാടി ഇന്നലെയും ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രവിക്കുന്നതിന് വേണ്ടിയും കാണുന്നതിന് വേണ്ടിയും SKSSFന്റെ ക്ലാസ് റൂമായ ഇസ്ലാമിക് ക്ലാസ് റൂമിൽ വളരെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതിന്റെ പ്രിയപ്പെട്ട പ്രതിനിധികൾക്ക് സ്വാഗതം പറയാൻ വിട്ടുപോയതാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ക്ലാസ് റൂമിലൊക്കെ വളരെ സജീവമായി കൊണ്ട് ബഹുമാനപ്പെട്ട നൗഷാദ് സാഹിബ് അടക്കമുള്ള ആളുകളുണ്ട്. അള്ളാഹു അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഈസ സാഹിബിനെ ആശംസാ ഭാഷണത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചു.
sunni മഹല്ല് ഫെഡറേഷൻ താഴേക്കോട് മേഖലാ കമ്മിറ്റിയുടെ ഔപചാരികമായ ഉദ്ഘാടന മഹാസമ്മേളന വേദിയിൽ കരിങ്കല്ലത്താണി ഇസ്ലാമിക് അക്കാദമിയുടെ വളർച്ചയിൽ sunni മഹല്ല് ഫെഡറേഷൻ താഴേക്കോട് മേഖലാ കമ്മിറ്റിക്ക് കരുത്തേകിയ ഖത്തറിലെ മലയാളികളുടെ ആവേശമായ ബഹുമാന്യനായ ഖത്തർ ഈസ മുഹമ്മദ് സാഹിബ് സദസ്സിനെ അഭിമുഖീകരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലുള്ള നേതാക്കളെ, സദസ്സിലുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, ഇൽമ നേടാൻ ഇവിടെ എത്തിച്ചേർന്ന 40 കുട്ടികളെ, അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു സംരംഭത്തിൽ എനിക്ക് ഭാഗവാക്കാകാൻ സാധിച്ചതിൽ ഞാൻ പ്രത്യേകം സർവശക്തനായ നാഥനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്തുതിക്കുന്നു. തീർച്ചയായും ഈ ലോകത്തിനും മറുലോകത്തിനും മാഷറയ്ക്കും വേണ്ടി ഒരു വലിയൊരു പുണ്യം കിട്ടുന്ന ഒരു സംഭവമാണല്ലോ നമ്മളെല്ലാവരും ആ സാക്ഷ്യം വഹിക്കുന്നതിന് ഒരു സദസ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനൊരു ഡേറ്റ് ചോദിച്ചു ബഹുമാനപ്പെട്ട ഇവിടുത്തെ നേതാക്കൾ, ഇവിടുത്തെ എല്ലാ പ്രതിനിധികൾ. ഏത് ഡേറ്റും ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനൊരു സംഭവമാണെങ്കിൽ എവിടെ നിന്നും ഏത് ലോകത്തുനിന്നും പറന്നെത്താനുള്ള ഒരു ആഫിയത്ത് അള്ളാഹു നൽകണമേ എന്ന് മാത്രമേ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഇത് നിസ്സാരിക്കാൻ ഒരു പക്ഷേ ഇതുപോലൊരവസരം എല്ലാവർക്കും എപ്പോഴും കിട്ടുകയില്ല. അതിന് വീണ്ടും വീണ്ടും ഇതിന്റെ സംഘാടകർക്ക് നന്ദി പറയുന്നു. അൽഹംദുലില്ലാ. ഈ ഒരു സംരംഭമായിട്ട് മറക്കാൻ സാധിക്കില്ല. 3 പേർ അവിടെ ഖത്തറിൽ വന്നപ്പോൾ ആദ്യമേ ഞാൻ ഓർക്കുന്നത്, നന്ദി പറയുന്നത് രണ്ടുപേര് പ്രത്യേകിച്ച് ഇവിടുത്തെ മഹൽ വ്യക്തിത്വങ്ങളോട്. ഒന്ന്, നമ്മളെ നാടകത്ത് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇങ്ങനെ സന്ദേശമായി വരുന്നുള്ളപ്പോൾ അവർ ഞങ്ങൾ വിളിച്ചറിയിക്കുകയും അടുത്തെനിക്ക് നന്ദി പറയാനുള്ളത് അവർ രണ്ടുപേരും അതിന്റെ കാര്യങ്ങളൊക്കെ അറിയിച്ചു. ഒന്നോ രണ്ടോ തവണ ഡേറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടി വന്നാലും വളരെ നല്ലൊരു തരുണത്തിലാണ്, ഒരു ടേണിംഗ് പോയിന്റിലാണ് അവർ വന്നതെന്നുള്ളത് ഞങ്ങൾ എല്ലാവർക്കും വിശ്വാസമായി. അൽഹംദുലില്ലാ. അതിന് പ്രത്യേകം ഞാൻ ഖത്തറിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ എളിയവൻ അതിനെല്ലാം എല്ലാമായ ഖത്തർ ചുക്കാൻ പിടിച്ച ഖത്തർ KMCC Perinthalmanna മണ്ഡലത്തിന്റെ നാലകത്ത് സലീം അവറുകളും മഹബൂബ് നാലകത്ത് അവർകളും അതേപോലെ മരക്കാർ നീ വേണം. കാര്യമായൊരു സംഗതി ഇവിടെ പറയുന്നത് ഈ സന്തോഷ നിമിഷത്തിലും ദുഃഖത്തിലുമാണ് ഞങ്ങൾ ഖത്തറിലെ പ്രവാസികളും അതേപോലെ പെരിന്തൽമണ്ണ മണ്ഡലത്തിലെയും ചെറുകരയിലും. കാരണം ഇത് ഈ പള്ളിയിലേക്കും ഈ സ്ഥാപനത്തിലേക്കും കൈപിടിച്ചു കൊണ്ടുവന്ന എന്റെ എല്ലാമെല്ലാം ഞങ്ങളൊരു പൊന്നു സഹോദരൻ അബ്ദുൽ ബാസിത്ത് കഴിഞ്ഞ 3-4 മാസം മുമ്പ് ഞങ്ങൾ വിട്ട് വിട പറഞ്ഞു പോയി. ഇതിനെല്ലാ പ്രവർത്തനത്തിലും ഖത്തറിൽ ഇതിന്റെ ബാധ്യതകളോട് എത്തിയപ്പോൾ, ഇതിന്റെ ബഹുവാൻ എത്തിയപ്പോൾ എല്ലാ മൂലകൾക്കും മുക്കിലേക്കും ഓടി നടന്ന് പ്രവർത്തിക്കാനും അതേപോലെ തന്നെ ഇവിടെ എത്താനും ഈ സദസ്സിലേക്ക് കൊണ്ടുവരാനൊക്കെ എനിക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന അബ്ദുൽ ബാസിത്ത് നമ്മൾ വിട്ടുപോയി. അദ്ദേഹത്തിന്റെ പിതാവ് ഹൈദ്രോസ് ഹാജി അവിടെ ഇരിക്കുന്നുണ്ട്, ഖത്തറിലെ പ്രമുഖ പ്രവാസിയാണ്. പ്രത്യേകം ആ പൊന്നുമോനിക്ക് വേണ്ടി നിങ്ങളെല്ലാം ദുആ ചെയ്യണം. കാരണം ഈ ഏരിയയിലേക്ക് എത്തിക്കാൻ ഇത് മാത്രമല്ല, പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ എവിടെയായാലും കട്ടുപ്പാറയായാലും ഏലംകുളമായാലും പുലാമന്തോളായാലും ആലൂരായാലും എവിടെയാണെങ്കിലും അവിടേക്ക് എത്തിച്ചത് ആ പൊന്നു സഹോദരനാണ്. പടച്ചവൻ വളരെ പെട്ടെന്ന് 32 വയസ്സിലാണ് 33 വയസ്സിലാണ് നമ്മളെ വിട്ട് പിരിഞ്ഞു പോയത്. പ്രത്യേകം നിങ്ങളെല്ലാവരും ഒരുപാട് ഉസ്താദന്മാർ, ഉലമാക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് നല്ല മനസ്സുള്ള വളരെ സീനിയർ സിറ്റിസൺസ് എന്ന് പറയും, അവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയും നമ്മൾ വിട്ടുപിരിഞ്ഞ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ ഒരുപാട് നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് ഈ സദസ്സിൽ തന്നെ ഉണ്ടായിരുന്ന ഈ സംരംഭത്തിൽ കാഴ്ചവെച്ച ഒരുപാട് ആൾക്കാർ നമ്മൾ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതേപോലെ ഇവിടെ ഉണ്ടായിരുന്ന 4 പേര് പേരെടുത്ത് പറഞ്ഞു. അതിൽ പക്ഷെ മരക്കാരുമുണ്ട്. അതിന് വേണ്ടി എല്ലാ രീതിയിലും ഞങ്ങളൊപ്പം നിന്ന് ഒരുപാട് ഖത്തറിലെ താഴെക്കോടിലെയും കരിങ്കലത്തിലെയും സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ നന്ദി പറയുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. ഇതിനു വേണ്ടി വന്ന 3 ഉസ്താദ്മാർക്ക് മറക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ആലമാട് ഉസ്താദ് 9 പൈസയുള്ള ഹജ്ജിന് പോകുന്നതിന് വേണ്ടി യാത്ര പറഞ്ഞിട്ട് ആദ്യം തന്നെ പോയി. എല്ലാം വളരെ ഭംഗമായി നിറവേറ്റി വരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഷംസാദ് സലീം സാഹിബ്, അതുപോലെ ഷക്കീർ മാസ്റ്റർ, ഇതിന് 3 പേരെയും പടച്ചവൻ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും അതിലൂടെ ഈ വഴിയിലൂടെ പോകുമ്പോഴൊക്കെ ഇവരൊക്കെ കാണുവാനും ഈ സ്ഥാപനം സന്ദർശിക്കാനും ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചു. തീർച്ചയായും ഇത് നമ്മളെല്ലാവരും സ്ഥാപനമാണ്. ഇവിടെ പ്രവാസികൾ പലരും ഉണ്ടാകാം, വേദിയിലുണ്ടായിരുന്നു, അതേപോലെ സദസ്സിലുമുണ്ടായിരുന്നു. വന്ന അറബികൾക്ക് ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു അവരോട്, നിങ്ങളെല്ലാം കാണിക്കുന്ന, നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന, പ്രവാസികളോട് കാണിക്കുന്ന, കാരണം ഒരു കാലത്ത് വെറും 405 റിയാലിന് ശമ്പളത്തിൽ പോയ ഒരു എളിയ വ്യക്തിത്വമാണ് ഞാൻ. വളരെ സന്തോഷം ഇന്ന് ഈ നിലയിലെത്താനും പഴയത് മറക്കാതെ നമ്മൾ കൊണ്ടുപോകാനും പടച്ചവന്റെ കാണിച്ചിരുന്ന വഴികൾ നമുക്ക് മറക്കാതെ പ്രവർത്തിക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് സംരംഭങ്ങളെ, ഇതുപോലുള്ള നല്ല കാര്യം നമുക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. പടച്ചവൻ നമുക്ക് നമ്മളൊപ്പം നിൽക്കും. അതുകൊണ്ട് പ്രവാസികളെ, നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ജീവകാരുണ്യത്തോടൊപ്പം തന്നെ ഇതുപോലെ ഇൽമുകൾ പകർന്നു നൽകാൻ നമുക്കൊരു ഒരുപാട് അവസരങ്ങൾ ആ സമയത്ത് നമുക്ക് കിട്ടിയില്ല. 40-50 വർഷങ്ങൾക്കൊന്ന് ഫ്ലാഷ് ബാക്ക് ഒന്ന് പോയി നോക്കൂ, എത്ര വിഷമത്തിലാണ് നമ്മൾ ഉസ്താദുമാർ നമ്മൾ പഠിപ്പിച്ചത്, ഒരു സ്ഥാപനങ്ങളില്ലാതെ. ഇന്ന് അൽഹംദുലില്ലാ നമ്മളെ നേതാക്കളുടെ കഴിവുകൊണ്ട് പുടപ്പറക്കൽ തറവാടിലെ ഒരുപാട് നേതാക്കൾ പറയാം, അവരൊക്കെ കഴിവുകൊണ്ടും നമ്മൾക്ക് കിട്ടിയ എല്ലാ എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്സ്, നമ്മൾക്ക് പ്രത്യേകിച്ച് പറയും, ഞാൻ ഒരു KMCC-കാരനായതിന്റെ പേരാണ് തുറന്നു പറയുന്നത്. എഡ്യൂക്കേഷൻ സിസ്റ്റം എടുത്തതിന് ശേഷം ഇത്രയും വലിയ സ്ഥാപനങ്ങൾ വരാൻ കാരണം നന്ദിയോട് ഓർക്കുകയാണ് അവരെല്ലാ നമ്മുടെ നേതാക്കളെയും. അതാണ് നമുക്ക് വേണ്ടത്. ആ പ്രവാസികളെല്ലാവരും നിങ്ങൾ ഇതിനുവേണ്ടി എന്തെങ്കിലും സംരംഭത്തിൽ നിങ്ങൾക്ക് ഭാഗവാക്കാകണം. ഇത് നമ്മളൊരു പദ്ധതിയായിട്ട് ഏറ്റെടുക്കണം എന്നാണ് നമുക്ക് പറയുന്നത്. ഇതിനുള്ള ബാക്കിയുള്ള ചെലവുകളായിക്കോട്ടെ മറ്റുള്ളതായിക്കോട്ടെ എല്ലാ രീതിയിലും നമ്മൾക്ക് ഇതിനൊപ്പം സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ വേറൊരു സ്ഥാപനങ്ങൾ വരുന്ന എന്ത് സ്ഥാപനമാണെങ്കിലും ദീനിനു വേണ്ടി വരുന്ന സ്ഥാപനങ്ങളെ ഒരിക്കലും മറക്കാതെ നമ്മൾ ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വഴി പോകുന്നത് പോകുന്ന എല്ലാ സമയത്തും പല പ്രാവശ്യവും ഞാൻ അറിഞ്ഞും അറിയാതെയും വരാറുണ്ട്. കാരണം എന്റെയും ഒരു സ്ഥാപനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ വന്ന് സുബഹി നമസ്കാരമൊക്കെ എന്റെ പ്രയാണങ്ങളോട് നിർവഹിക്കാറുണ്ട്. അതുകൊണ്ട് പറയാതെ വരുമ്പോൾ വന്ന് ചിലർ ചോദിച്ചു, എന്താണ് ഇതൊക്കെ നിങ്ങൾ ഒന്ന് പറയാതെ വന്നത് എന്നുള്ളത്. ഇത് നമ്മുടെ സ്ഥാപനമെന്ന് കരുതിയതിന്റെ പേരിലാണ്. തീർച്ചയായും ആദ്യമൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എപ്പോഴും ഇവിടെ വരുമ്പോൾ ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ അപ്പോൾ മാത്രമേ ഒരു കടപ്പാട് എപ്പോഴും ഉണ്ടാകുകയുള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല. ഈ സ്ഥാപനത്തിനും ഈ ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമിക്കും ഉമർ അലി ശിഹാബ് തങ്ങളുടെ ഹിഫ്ദ് ഖുർആൻ റിസർച്ച് സെന്ററും ഇതിനുവേണ്ടി ഈ നിലയിലെത്തിച്ച എല്ലാവർക്കും A to Z ഞാൻ പേരെടുത്ത് പറയുന്ന എല്ലാ ഈ നാട്ടുകാർക്കും ഇതിനുവേണ്ടി കൊടുത്ത എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി ഞാനാണ് പറയുന്നത്. കാരണം ഇതിന് ഭാഗമാക്കാൻ എനിക്ക് സാധിച്ച ഒരു സംഭവത്തിനെ, ഒരു സംരംഭത്തിനെ ഒരാൾക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചത് നിങ്ങളിലൂടെയാണ്. അതാണ് നന്ദി പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. കവി പാടി, വിത്തപ്രതാപം കനിഞ്ഞ ഇലാഹി ചിത്തത്തിൽ ഈമാൻ നിറക്കേണേ, സത്യത്തിൽ എന്നും ഉറച്ചു മുന്നേറുവാൻ താക്കത്തരുളണേ റബ്ബേ എന്നും ഖൈറിൻ ഇലാഹേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ നന്മയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you Eesa Sahib. അങ്ങയുടെ ആ ഒരു വിലപ്പെട്ട ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ സ്ഥാപനത്തിന്റെ വളർച്ചയിലും പുരോഗതിയിലും ഞങ്ങൾക്ക് കരുത്തേകിയിട്ടുണ്ട്. അങ്ങേക്ക് അല്ലാഹു ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്ഥാപനം അഭിവന്ദരായിരിക്കുന്ന അങ്ങ് ഏറെ സ്നേഹിച്ച പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിന്റെ സുഹൃതങ്ങളുടെ പേരിലാണ് ഒരു 10-20ഓളം ബൈത്തുറഹ്മകൾ മഹാനായ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ സമർപ്പിക്കാൻ ഖത്തർ KMCCക്ക് സാധിച്ചുവെങ്കിൽ അതിന്റെ മുമ്പിൽ നിന്ന ഒരേ ഒരു നാമം ധാരാളം ആളുകൾക്കിടയിൽ അവരൊക്കെ ഒരുമിച്ച് കൂട്ടാനും അതിനുവേണ്ടി മുന്നിൽ നിൽക്കാനും മുന്നിലുണ്ടായത് ബഹുമാനപ്പെട്ട ഈസ സാഹിബാണ്. അതേ രീതിയിൽ തന്നെ ഈ സ്ഥാപനത്തിന് വേണ്ടി മുന്നിൽ നിൽക്കാൻ ബഹുമാനപ്പെട്ട ഈസ സാഹിബിന് സാധിച്ചു. അത് ഞങ്ങൾക്ക് വളരെ പ്രചോദനമേകി. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അങ്ങയുടെ സേവനങ്ങൾ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് sunni മഹല്ല് ഫെഡറേഷന്റെ പേരിൽ 1000 അകൈതവമായ നന്ദിയും പ്രത്യേക കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ സദസ്സ് മറക്കാത്ത ഒരു നാമമാണ് ഈ സ്ഥാപനം തന്നെ തുടങ്ങാൻ ഏറെ പരിശ്രമിച്ച ബഹുമാനപ്പെട്ട സി ഹംസ മാസ്റ്റർ, ഇതിന്റെ സ്ഥാപിതകാല പ്രസിഡന്റും അതോടൊപ്പം തന്നെ പിന്നീട് ജനറൽ സെക്രട്ടറിയും ഒക്കെയായി ഈ സ്ഥാപനത്തിന്റെ പുരോഗതിയും ഇതൊന്ന് വളർന്നു കാണാൻ ഏറെ ആശിച്ച ബഹുമാനപ്പെട്ട ഹംസ മാസ്റ്റർ നമ്മളോട് കൂടെയില്ല. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. അവരുടെ നാമധേയത്തിൽ അവരുടെ പുത്രന്മാർ സ്ഥാപനത്തിലേക്ക് ഒരു കിണർ കുഴിച്ചു നൽകിയിട്ടുണ്ട്. അള്ളാഹു അതിന്റെ പ്രതിഫലത്തെ ഖുർആൻ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ആ ഒരു പ്രത്യേകമായ ആ ഒരു ചൈതന്യം അവരുടെ ഖബറിടത്തിലേക്ക് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹംസ മാഷ്ക്കും അതേപോലെ തന്നെ ഞങ്ങളൊക്കെ ഖത്തറിൽ പോയപ്പോൾ വളരെ ഓടി നടന്നുകൊണ്ട് ആ മുഖം ഇപ്പോഴും മനസ്സിൽ തെളിഞ്ഞു വരികയാണ്. ബാസിത്തിന്റെ ബഹുമാനപ്പെട്ട ഈസ സാഹിബ് സൂചിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാസിത്തിന്റെ ഖബർ ജീവിതം അള്ളാഹു പ്രകാശപൂരിതമാക്കി കൊടുക്കുമാറാവട്ടെ. ഈ സ്ഥാപനത്തിന്റെ വെളിച്ചം ബഹുമാനപ്പെട്ട ബാസിത്തിന്റെ ഖബറിടത്തിലേക്ക്, ഹംസമാഷ ഖബറിടത്തിലേക്കും ബഹുമാനപ്പെട്ട മെയ്തുട്ടി ഉസ്താദിന്റെ ഖബറിടത്തിലേക്കും അള്ളാഹു എത്തിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമിയുടെയും ഉമർ അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഹിഫ്ദുൽ ഖുർആൻ കോളേജിന്റെയും ഉദ്ഘാടന മഹാസമ്മേളന വേദിയിൽ അടുത്തതായി സൗദി അറേബ്യയിലെ റിയാദിൽ കരിങ്കല്ലത്താണിയിലെ ഹിഫ്ദുൽ ഖുർആൻ കോളേജ് സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ച സമാദരണീയരായ അബ്ദുസമദ് സാഹിബ് സദസ്സിനെ അഭിമുഖീകരിക്കുകയാണ്. സാദരം ക്ഷണിക്കുന്നു.
വേദിയിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയരായ നേതാക്കന്മാരെ, സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ധാരാളം പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടു. അതിലേറെ നിങ്ങളെല്ലാം വളരെ ആകാംക്ഷയോടും അതിലേറെ പ്രതീക്ഷയോടും കാത്തുനിൽക്കുന്ന ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ് ഏതാനും നിമിഷങ്ങൾക്കവിടെ എത്തും. അതിനിടയിൽ കയറി നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളത് ഈ സദസ്സിന് ഒരു അഭംഗിയാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ പണ്ഡിതന്മാർ ഇരുന്നിരുന്ന വേദിയിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് 1000 വട്ടം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ അൽഫമറ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ സൗദി അറേബ്യയിൽ പ്രചരിപ്പിക്കുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് സെന്റർ എന്ന സമസ്ത kerala islamic സെന്റർ സൗദി അറേബ്യയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനത്തിലെ ഒരു കണ്ണി ആവാൻ കഴിഞ്ഞതിന്റെ ഭാഗ്യമെന്നോണമാണ് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞത്. ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഈ ഹിഫ്ളുൽ ഖുർആന്റെ സ്ഥാപനത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സാബിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ നൌഷാദ് ബാഖവി ഉസ്താദ് അവറുകളും അതുപോലെ തന്നെ പ്രിയ സ്നേഹിതൻ ഷംഷാദ് സലീം അവറുകളും സൗദി അറേബ്യ സന്ദർശിക്കാൻ വരികയും സൗദി അറേബ്യ സന്ദർശിക്കുന്നതിന് മുൻപോടിയായി നമ്മൾ വിളിച്ചറിയിക്കുകയും വിളിച്ചറിയിച്ച സമയത്ത് നിങ്ങൾ ഇപ്പോൾ വരുന്നത് ഉചിതമല്ല, കാരണം പല പിരിവുകളും ഇവിടെ നടന്നുപോയതാണ്, അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു പിരിവ് നിങ്ങൾക്ക് എടുത്തു തരാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ നമുക്ക് തിരിച്ചറിഞ്ഞത് ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ നിങ്ങളത് ബന്ധപ്പെടാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ നിർദ്ദേശവും ആശീർവാദവും ഇതിനുണ്ട് എന്ന് പറയുകയും ഞങ്ങൾ അവിടെ ഇസ്ലാമിക് സെന്ററിന്റെ പ്രവർത്തകർ കൂടിയിരിക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ഈ വിഷയം ഉത്കണ്ഠ രൂപത്തിൽ അറിയിക്കുകയും ചെയ്തപ്പോ ഈ പരിപാടി ഇത്രമാത്രം വിജയിപ്പിക്കുവാനും അതിനുവേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്യുവാനും കഴിയുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദന്മാരുടെയും നിർദ്ദേശങ്ങളെല്ലാം എന്തെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ടോ അതെല്ലാം തന്നെ നമുക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുവാനും അതിനുവേണ്ട സഹായ സഹകരണം ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അള്ളാഹു താല ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാനും കൂടുതൽ കൂടുതൽ ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് ഇവിടെ വേദി അനുവദിച്ചെന്ന ഈ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് റിയാദ് ഇസ്ലാമിക് സെന്ററിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചു നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. DC ആയി പോയതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ലൈവ് എത്തിച്ചു തരും, എത്രയും പെട്ടെന്ന് എത്തും ഇൻഷാ അല്ലാഹ്. ഒറ്റപ്പാലം വന്നിട്ടുണ്ടല്ലോ മൈക്ക് സ്വാലി ഒറ്റപ്പാലല്ലേ?
ഓക്കെ ഓക്കെ, എത്ര പെട്ടെന്ന് വരും ഇൻഷാ അല്ലാഹ്. നമ്മൾക്ക് വളരെ മനോഹരമായ ചിന്താർഹമായ പ്രസംഗം ഇൻഷാ അല്ലാഹ് കേൾക്കാനിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ് അവറുകൾ വേദിയിലെത്തിയ ഒരു സന്തോഷ വാർത്ത നമ്മൾ കേൾക്കുന്നതിൻ്റെ ഇടയിലാണ് ബിസിയായിപ്പോയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സമസ്തയുടെ ആലിമീങ്ങൾക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുകയും സമസ്തയുടെ എല്ലാ സ്ഥാപനങ്ങളും അതേപോലെ സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു ഉയർത്തി പെരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഹിഫ്ളുൽ ഖുർആൻ കോളേജും മറ്റുള്ള ബന്ധപ്പെട്ട പരിപാടിയോട് അനുബന്ധിച്ചിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ് അവറുകൾ വരുന്നതുവരെ വരുന്നത് ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് ലൈവ് എത്തിച്ചു വരും. കാരണം ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാവും നമ്മൾക്ക് തന്നെ ചിലതിൽ നമ്മൾ.
ഏറ്റവും അഭിമാനകരമാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും ആകാംക്ഷയോടുകൂടി, ഞാനും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പ്രസംഗം ഇപ്പൊ നടക്കുന്നതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ ഒരു സമ്മേളനം നമ്മളെല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഈ സമ്മേളനം, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഈ സമ്മേളനം ഇനിയും ഇതിന് ഇനി തുടർന്ന പ്രവർത്തനത്തിലും എല്ലാവരും സഹകരിക്കും. പ്രവാസികളുടെ ഭാഗത്തുനിന്ന് സഹകരണം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയമുള്ളവരെ, അഭിനന്ദരായിരിക്കുന്ന ബാക്കി ഉസ്താദിന്റെ പ്രഭാഷണം ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളും അഭിനന്ദനായിരിക്കുന്ന ടൂറിസം വകുപ്പ് മന്ത്രി AP Anilkumar സാറും ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഈ വേദിയിൽ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട ബാക്കി ഉസ്താദിന്റെ പ്രഭാഷണം ആരംഭിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അഭിനന്ദനായിരിക്കുന്ന നമ്മുടെ മുദരിസ് അസ്കർ അലി ഫൈസി ഉസ്താദ് സസിനെ അഭിമുഖീകരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഒരു പ്രസംഗം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതിന് പറ്റിയ സന്ദർഭവുമല്ല. ഇതിൽ രണ്ട് വാക്ക് മാത്രം പറഞ്ഞ് ബർക്കത്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. മഹത്തായ ഒരു സദസ്സിലാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്. സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ ഒത്തുകൂടൽ അവന്റെ അടുക്കൽ മഖബൂലായ ഒരമലായി സ്വീകരിക്കുമാറാവട്ടെ. നാം ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടന്നത്. അതിനോടനുബന്ധിച്ചുകൊണ്ടാണ് നാം ഇവിടെ സമ്മേളിച്ചത്. ഇവിടെ കഴിഞ്ഞ പല പ്രസംഗങ്ങളിലും ഖുർആന്റെ മഹത്വവും അത് സംരക്ഷിക്കേണ്ട നമ്മുടെ ബാധ്യതയും മറ്റുമെല്ലാം നാം വളരെയധികം കേട്ടുകഴിഞ്ഞു. പരിശുദ്ധ ഖുർആനിൽ സർവശക്തനായ അള്ളാഹു പറഞ്ഞു, ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ നാം ഇറക്കിയതാണ്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ ഖുർആന്റെ വല്ല ഭാഗങ്ങളും അവിടെ ചപ്പിലോ ചവറിലോ കിടക്കുന്നുണ്ടെങ്കിൽ അത് നാം എടുത്തു മാറ്റും, അത് സൂക്ഷിക്കും എന്നല്ല. ഇതല്ലല്ലോ അതിന്റെ അർത്ഥം, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. വിപുലമായി നാം മനസ്സിലാക്കുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ, ഖുർആൻ സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ, പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളുന്ന ആശയമാണ്. ഖുർആൻ ഉൾക്കൊള്ളുന്ന ആശയം, അതിലതിന്റെ ഹർഫും അതിന്റെ മയനയും അതിന്റെ ആശയങ്ങളും വിശദീകരണങ്ങളും മുഴുവൻ ഉൾക്കൊള്ളും. ഖുർആനിന്റെ ആശയം പരസ്യമായി ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ അവനെ ശരിക്കും അല്ലാഹു പാഠം പഠിപ്പിച്ചിട്ടുണ്ട്, ഇല്ലേ? സൽമാൻ റുഷ്ദി ഇപ്പോൾ എവിടെയാണ്? നമ്മുടെ ഇന്ത്യക്കാരനാണല്ലോ അദ്ദേഹം. ഖുർആൻ കൊണ്ട് കളിച്ചു അദ്ദേഹം. സ്വൈരമായി ഖൈറു ബത്നുൽ അർളി ഖൈറു മിൻ ളഹ്രിഹാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അവസ്ഥയിലേക്ക് കുറെ മുമ്പ് തന്നെ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അതുപോലെ നമ്മുടെ നാട്ടിലുമുണ്ട് ഖുർആൻ കൊണ്ട് കളിച്ചവർ, ഖുർആനിന്റെ ആശയം കൊണ്ട് കളിച്ചവര്. ചുവന്ന കുന്ന് മാന്തി എത്രയോ ദിവസങ്ങൾ മാന്തി ഒരഡ്രസ്സുമില്ലാതെ ഇപ്പോൾ അതാണ്ട് ഒഴിവാക്കി. ഈ അവസ്ഥ ഇതൊക്കെ നമുക്കറിയാലോ, ഖുർആൻ കൊണ്ട് കളിച്ചതാണ്. പരിശുദ്ധ ഖുർആനിൽ 5 നേരം നിസ്കരിക്കണമെന്ന് പറയുമ്പോൾ അത് 3 നേരമാക്കി ചുരുക്കിയ ആളുടെ അവസ്ഥ, അദ്ദേഹത്തിന്റെ അനുയായികൾക്ക്, അദ്ദേഹത്തിന്റെ സ്വന്തം മക്കൾക്കും ഭാര്യമാർക്കും മയ്യത്ത് നിസ്കരിക്കുവാനുള്ള അവസരം പോലും ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങിയില്ലേ? ഇന്നാ നഹ്നു നസ്സൽന വഇന്നാ ലഹു ലഹാഫിളൂൻ. അത് നാം സംരക്ഷിക്കും. അത് സംരക്ഷിക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ഹിഫ്ളുൽ ഖുർആൻ. ഈ സ്ഥാപനത്തിൽ കൂടി പരിശുദ്ധ ഖുർആൻ ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഖുർആനിൽ പല ഭാഗങ്ങളും വികലമായ രൂപത്തിൽ അതിൽ ഇല്ലാത്ത ചിലതൊക്കെ അതിൽ കൂട്ടിക്കലർത്തി ഖുർആന്റെ മുസ്ഹഫുകൾ ഉണ്ടാക്കി തെരുവീതികളിൽ കൂടി ഫ്രീ ആയിട്ട് വിതരണം ചെയ്തു. പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കുകയും അത് മുഴുവനും നശിപ്പിക്കുകയും ചെയ്യാൻ നമുക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്? എഴുതി വെക്കുക മാത്രമല്ല, ഹൃദയത്തിൽ സൂക്ഷിച്ച പരിശുദ്ധ ഖുർആൻ അതുണ്ട്, അത് കാലാകാലം നിലനിൽക്കും. അതുണ്ടാക്കാനാണ്, അത് നിലനിർത്താനാണ് നാം ഇവിടെ ഈ സ്ഥാപനം ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നാം ഉദ്ദേശിച്ചതുപോലെ ഖിയാമത്ത് വരെ അത് വളരെ ഭംഗിയായി നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിനോട് ഒന്നുകൂടി അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഇതുവരെ നിങ്ങൾ ചെയ്തതുപോലെ ഇനിയും നമ്മിൽ നിന്ന് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയമുള്ളവരെ, മഹാനായ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഇസ്ലാമിക് അക്കാദമി, ഉമർ അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഹിഫ്ദുൽ ഖുർആൻ &റിസേർച്ച് സെന്റർ, ഇത് നേരത്തെ സൂചിപ്പിച്ചു. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഇല്ലായ്മയിൽ നിന്ന് ഒരു പ്രത്യേകമായ തങ്ങളുടെ നിർദ്ദേശത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന്റെ ഭാരവാഹികൾ തുടക്കം കുറിച്ചതാണ്. ഇത് ഇങ്ങനെ ഈ ഒരു നിലയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും തന്റെ ജീവിതത്തിൽ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പണപ്പിരിവിന് വേണ്ടി വിദേശത്ത് പോകാത്ത, ഇന്ന് കേരളം ഏറെ കൊതിക്കുന്ന അനർഗളം നിർഗളിക്കുന്ന വാക്കുധോരണികളെ കൊണ്ട് നമുക്ക് അനുഗ്രഹീതനായി ലഭിച്ച ബഹുമാനപ്പെട്ട AN Naushad Baqavi ഉസ്താദ് അവറുകൾ അള്ളാഹു ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ദീർഘകാലം ഈ ഉമ്മത്തിന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് പകർന്നു നൽകാനുള്ള കരുത്തും ശേഷിയും ശേമുഷിയും നൽകുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുന്നണി പോരാളിയായതിന്റെ പേരിൽ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ കൊളുത്തിവെച്ച ദീപം കൊളുത്തിയ ഈ മഹൽ പ്രസ്ഥാനത്തിന് ശൈഖുന ശംസുൽ ഉലമയും മഹാനായ കണ്ണിയത്തുത്താതും ഊർജം പകർന്ന പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിൽ സാരഥികൾ കൈപിടിച്ച സമസ്തയുടെ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിതധവള ത്രിവർണ്ണ കുങ്കുമ പതാക ഇതിന് പിന്നിൽ അണിനിരന്നതിന്റെ പേരിൽ ധാരാളം വിവിധ കോണുകളിൽ നിന്ന് എതിർപ്പുകളും തന്നെ വ്യക്തിപരമായി കൊണ്ട് മറ്റുമൊക്കെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയും അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയും ധാരാളം ആളുകൾ കടന്നു വന്നുകൊണ്ടിരുത്തോളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അജയ്യമാണ്. അത് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മഹദി ഇമാമ് വരുന്ന സമയത്ത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ ലോകം അവസാനിക്കുന്ന സമയത്ത് മഹാനായ ഇമാം മഹദി രംഗപ്രവേശനം ചെയ്യുന്ന ആ ഒരു സമയത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ കാലഘട്ടം വരെ ഈ പ്രസ്ഥാനത്തെ നിലനിർത്തുകയും മഹാനായ മഹദി ഇമാം ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യണമേ എന്ന് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ഈ മഹൽ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആരിഫും വലിയും അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരുടെ പിന്മുറക്കാരനുമായ മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അത്തിവാരമിട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് കരുത്തു പകരാൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഫലമായിക്കൊണ്ട് ആര് തന്നെ എന്താക്ഷേപങ്ങൾ അടിച്ചുവിട്ടാലും ശരി, അവരെ കാലത്തിന്റെ കുപ്പച്ചട്ടയിലേക്ക് ഈ സമൂഹം വലിച്ചെറിയുക തന്നെ ചെയ്യുമെന്ന് ഈ സമൂഹം ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ട് മഹാനായ ബാഖവി ഉസ്താദിന്റെ ഈ അനർഗളം നിർഗളിക്കുന്ന വാക്കുധോരണി അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവിടുന്ന് ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാനായ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഇസ്ലാമിക് അക്കാദമിയുടെയും ഉമർ അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഹിഫ്സുൽ ഖുർആൻ കോളേജിന്റെയും ഞങ്ങളൊക്കെ അതിന്റെ എളിയ പ്രവർത്തകർ മാത്രമാണ്. ഇതിന്റെ മുന്നണി പോരാളി ഇന്നിവിടെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും അഭിവന്ദ്യനായ PM ഉമർ അലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുമാണ്. റഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്ടെ പ്രിയപ്പെട്ട കൊടപ്പനക്കൽ തറവാട്ടിലെ നൂർ മഹലിൽ ഉമർ അലി ശിഹാബ് തങ്ങളുടെ വീടായ നൂർ മഹലിൽ നിന്നും നേരിട്ട് മഹാനായ ബാഖവി ഉസ്താദിന് ഫോൺ ചെയ്തതിന്റെ ഒരൊറ്റ കാരണത്തിന്റെ ഫലമായിക്കൊണ്ട് ആ സയ്യിദന്മാരെ സ്നേഹിച്ചതിന്റെ കാരണത്തിൽ മാത്രമാണ് ബാഖവി ഉസ്താദ് സൗദിയിലേക്ക് പോകുന്നത്. നേരത്തെ റിയാദിലെയും ജിദ്ദയിലെയും അതേപോലെ തന്നെ ദമാമിലെയും പ്രതിനിധികൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ അവരൊന്നും കാണാത്ത രീതിയിലുള്ള വലിയ ഒരു സംഭവമാക്കി മാറ്റാൻ ആ പരിപാടികൾക്ക് സാധിക്കുകയും ഇതിന് നമ്മൾ പണി വളരെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സമയത്ത് വലിയൊരു കൈത്താങ്ങായി മാറാൻ ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദിന്റെ ആ വരവും ആ സാന്നിധ്യവും ആ പ്രവർത്തനവും തുണയേകിയിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാ.